ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ വർഷയ്ക്ക് കുഞ്ഞുണ്ടാകാൻ പോവുകയാണല്ലോ, അല്ല കുഞ്ഞുണ്ടായി. ആ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് മുത്തശ്ശി നമ്മുടെ വേദയെ വിളിക്കുകയാണ് കേട്ടോ. വേദ അടുക്കളയിൽ ഓരോ ജോലി തിരക്കായിരുന്നു. ആ ഡൈനിങ് ടേബിളിലിരുന്ന് പച്ചക്കറി അരിയായിരുന്നു കമലയും നന്ദിനിയൊക്കെ. അപ്പോൾ ഫോൺ കോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിയോട് ആ ഫോണൊന്ന് എടുത്ത് കൊടുക്കണ്ടേ നന്ദിനി എന്ന് കമല പറഞ്ഞു. ഇഷ്ടക്കേടോടെ നന്ദിനി ആ നിന്റെ മുത്തശ്ശിയാ എന്നും പറഞ്ഞ് ഫോൺ എടുത്തു കൊടുത്തു. എന്തായാലും കോള് കണക്റ്റായ വഴി സന്തോഷം പങ്കുവെക്കുകയാണ്. കുഞ്ഞുണ്ടായ സന്തോഷമല്ല, വിക്രത്തെ നമ്മുടെ വേദ പുറത്തിറക്കിയ സന്തോഷം പങ്കുവയ്ക്കുകയാണ്. നിനക്ക് ഉറപ്പുണ്ടായിരുന്നല്ലോ, നീ പുറകെ പോയത് നന്നായി. അപ്പോൾ എനിക്കങ്ങനെ ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ആ ഒരു കേസിന് പിന്നാലെ ഞാൻ പോയത് എന്നിങ്ങനെ പറഞ്ഞു. നന്ദിനി ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാത്രമല്ല വർഷയ്ക്ക് കുഞ്ഞുണ്ടായ കാര്യം ആൺകുട്ടിയാണ്. ആണോ? ആഹാ, നല്ല വാർത്തയാണല്ലോ. ആ എന്താണ്ട് നല്ല വാർത്ത സംഭവിച്ചു എന്ന് പറഞ്ഞ് നന്ദിനിയുടെ മുഖം അന്തം വിട്ടിരിക്കുക. എന്തായാലും നന്നായി മുത്തശ്ശി. അച്ഛനെയും ചേട്ടനെയും അച്ഛനെയും ചേട്ടനെയും ഞാനൊന്ന് സംശയിച്ചായിരുന്നു. ആ എന്തായാലും വീട്ടിലേക്ക് വരുമ്പോൾ ആ കുഞ്ഞിനെ കാണാനായിട്ട് ഞാൻ വരുമ്പോൾ ആ വിഷമം അങ്ങോട്ട് പറഞ്ഞു തീർക്കാം എന്ന് പറഞ്ഞിട്ട് ആ മുത്തശ്ശി കുഞ്ഞിനെ കാണാൻ പോയില്ലേ, മുത്തശ്ശി ഇപ്പം എവിടെയാ? ഞാൻ വീട്ടിലാ, വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ, അവരാരെങ്കിലും തിരിച്ചു വന്നിട്ട് പോകാമെന്ന് കരുതി. ആ എന്താ ശരി മുത്തശ്ശി, ഞാൻ ചേട്ടനെ ഒന്ന് വിളിക്കട്ടെ. അപ്പോഴേക്ക് മുത്തശ്ശി പറഞ്ഞു, മോളെ ദേ മുത്തശ്ശിയുടെ തോന്നലാകാൻ ചിലപ്പോൾ അത് മോളോട് പറയണമെന്ന് തോന്നി. എന്താ? ഇന്ന് രാവിലെ വർഷയുടെ അച്ഛൻ ഇവിടെ വന്നായിരുന്നു. ശ്രീകാന്തിയുമായിട്ട് ശ്രീകാന്തുമായിട്ട് കുറച്ച് രഹസ്യമായിട്ട് സംസാരിക്കുന്നതും കണ്ടു. രഹസ്യമോ? ആ ആ സംസാരം കണ്ടപ്പോൾ എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നിയില്ല. അവർ സംസാരിക്കുന്നത് എൻ്റെ മോളെക്കുറിച്ചാണോ എന്നൊരു വിചാരം. ഏ അത് മുത്തശ്ശിയുടെ തോന്നലായിരിക്കും. വർഷേച്ചി പ്രസവിച്ചിരിക്കുകയല്ലേ, എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് പറയാനുണ്ടാകും. അപ്പോൾ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വർഷയ്ക്ക് വേദന വന്നു എന്ന് പറഞ്ഞ് കോള് വന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും. ശരിയാണോ അല്ലയോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല. പക്ഷേ വിക്രം പുറത്തു വന്നതിൽ ശ്രീകാന്തിനും ചന്ദ്രശേഖരനും അത്ര വലിയ തൃപ്തിയൊന്നും വന്നിട്ടില്ല. അവർ സംസാരിച്ചിരുന്നത് നിന്നെയും വിക്രത്തെക്കുറിച്ചായിരുന്നോ എന്നാണ് എനിക്ക് സംശയം. മോളെ, വി നീ വിക്രത്തോട് സൂക്ഷിക്കാൻ പറയണം. നിങ്ങളെ തമ്മിലകറ്റാൻ അവരെന്തടവും പ്രയോഗിക്കും, ഏതറ്റം വരെയും പോകും. നീ ശ്രദ്ധിച്ചേ എന്ത് വന്നാലും ഇടപെടാവൂ കേട്ടോ. ആ എന്തായാലും വേദ പറഞ്ഞു, ആ ശരി മുത്തശ്ശി. വേദയും ഇനി ഒരു കണ്ണിങ്ങായിട്ട് മുന്നോട്ട് പോകും. കാരണം ഈ ശ്രീകാന്തിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു തെറ്റില്ല എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. എന്തായാലും പുറകിൽ നന്ദിനി നിപ്പുണ്ടെന്ന് നമ്മുടെ വേദ അറിഞ്ഞില്ല. പെട്ടെന്ന് തന്നെ കോള് കട്ട് ചെയ്ത വഴി എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് നന്ദിനി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴാണ് ഓ ഈ സാധനം പുറകിലുണ്ടോ എന്ന് ചിന്തിച്ചത്. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഏ സന്തോഷമുള്ള വർത്താനമായിരുന്നല്ലോ. ആര് പറഞ്ഞു മുഖം വല്ലാതിരിക്കുന്നത്? സന്തോഷം ഉള്ള വാർത്ത തന്നെയായിരുന്നു. ശ്രീകാന്തേട്ടൻ്റെ ഭാര്യ പ്രസവിച്ചു അമ്മേ, ആൺകുട്ടിയാ. ആഹാ, നല്ല വാർത്തയാണല്ലോ. എടി അതിന് നീ സന്തോഷിച്ചിട്ട് എന്താടീ കാര്യം? ഏ വർഷേച്ചിയും അതുപോലെ ശ്രീകാന്തേട്ടനും നിന്നെ ആ വീടിൻ്റെ പടി കടത്തുവോ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. നീ എന്തൊക്കെയാ പറയുന്നത്? അപ്പോൾ ശ്രീജ ചോദിച്ചു, അതെങ്ങനെ നന്ദിനിക്ക് അറിയാം?
അപ്പോൾ പിന്നെ ഇവള് വിക്രമത്തിൻ്റെ കൂടെ പോയി വന്ന ശേഷം എല്ലാവരും അടയും ചക്കരയായിട്ടാണല്ലോ. അപ്പോൾ പിന്നെ എനിക്കറിയാലോ, തമ്മി കണ്ട കൂട്ടിയിടിക്കുന്ന മുട്ടനാടുകളെ പോലെയാ. അത് അമ്മയ്ക്ക് അറിഞ്ഞൂടെ? അതെ, ഞങ്ങൾ അങ്ങനെ തന്നെയാ. അതിനിടയിൽ നന്ദിനിയേടത്തി കയറി വന്ന് ചോര കുടിക്കുന്ന ചെന്നായി അവൻ നോക്കണ്ട, നല്ല ഇടികിട്ടി ചമ്മന്തിയായി പോവും. അയ്യോ, ഞാൻ നന്ദിനിയേടത്തി ഇടിക്കുന്നല്ല, പറഞ്ഞ ഉദാഹരണത്തിനെ കൗണ്ടർ അടിച്ചതാ. സിറ്റി ഹോസ്പിറ്റലിൽ തന്നെ അമ്മ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്, ഒന്ന് പോയി കാണണം. ആ തീർച്ചയായിട്ടും മോള് പോയി കാണണം, അതൊക്കെ വേണ്ടത് തന്നെയാ. വിക്രം എവിടെയാ? മുറിയിലുണ്ട്. മോൾ അവനെയും കൂട്ടി പോയിട്ട് വാട്ടോ. ആ പിന്നെ നല്ല കാര്യമായി അവൻ പോയത് തന്നെ എന്ന് നന്ദിനി. അപ്പൊ കമല ചോദിച്ചു, പിന്നെ പോവാതെ? അവൻ ഇവളെ കൊണ്ട് പോവുകയും ചെയ്യും, കുട്ടിയെ കണ്ടിട്ട് തിരികെ വരികയും ചെയ്യും. കാണണോ നിനക്ക്? അവനെ ഞാൻ നിൻ്റെ കൂടെ പറഞ്ഞയക്കാം. ബാ, പോകുന്ന വഴിക്ക് കുഞ്ഞിനെന്തെങ്കിലും മേടിക്കുകയോ വേണോ കേട്ടോ. ആ കണ്ടാലറിയാത്തവൻ കൊണ്ടാലറിയുന്ന അച്ഛൻ പറയാറ് എന്ന് നന്ദിനി അവിടെ വോയിസ് ഓവർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതെ, അച്ഛൻ്റെ ചെലവിൽ ഉപദേശിക്കാൻ നിൽക്കണ്ട. ഞാൻ എൻ്റെ ഭർത്താവിനെയും കൂട്ടി എൻ്റെ ഏട്ടത്തിയുടെ കുഞ്ഞിനെ കണ്ടുവന്നിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ നന്ദിനി ഏട്ടത്തി എന്നും പറഞ്ഞ് വേദ. അല്ല ഏട്ടത്തി, കുട്ടിക്ക് എന്താ മേടിക്കേണ്ടത്? ബേബി സോപ്പും പൗഡറും മതിയോ, അതോ ഉടുപ്പോ, അതോ എല്ലാം കൂടെ സെറ്റായിട്ട് കിട്ടും, അത് മതിയോ? ഒന്ന് പോടി നീ അവിടെ നിന്ന് എന്നും പറഞ്ഞ് നന്ദിനി. ശേ, കേട്ടില്ലേ ശ്രീചേട്ടത്തി എന്നെ കളിയാക്കിയത്? അവൾ അവൻ്റെ ചേട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ പോകുന്നതിന് നിനക്ക് എന്താ എൻ്റെ നന്ദിനി? ആഹാ, അവൾ അവളുടെ ഭർത്താവിൻ്റെ കൂടെ ചേട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ പോകുന്നു എന്നാ അവളിപ്പോൾ പറഞ്ഞത്. അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. അതായത് അവളും അവളുടെ വിക്രവും വീട്ടുകാരും ഒക്കെ ഒറ്റ കെട്ടാന്നല്ലേ ഇപ്പം പറഞ്ഞത്. അതിനെന്താ കുഴപ്പം? ഈ കഴുതയ്ക്കൊന്നും പറഞ്ഞാ മനസ്സിലാവത്തില്ല. അതായത് അവളാ പറഞ്ഞത് നമുക്ക് രണ്ടുപേർക്കുമുള്ള കുത്താ. അതെങ്ങനെ? അതെ, ഇനി മുതൽ ഈ കുടുംബവും അവരുടെ കുടുംബവും ഒന്നിക്കാൻ പോകുന്നു എന്നല്ലേ അതിൻ്റെ സൂചന. നമ്മൾ രണ്ടുപേരുടെയും കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വരാറുണ്ടോ, ആരെങ്കിലും അങ്ങോട്ട് പോകാറുണ്ടോ? ഇനി നോയിക്കോ, കുട്ടിയെ കൊ കുട്ടിയെ കാണാനായിട്ട് അവൾ അമ്മേനെയും കൊണ്ട് പോകും. എന്നിട്ടുണ്ടല്ലോ അവൾക്കാണ് ഈ കുടുംബത്തിൽ നമ്മൾ രണ്ടുപേരെയൊക്കെ സ്ഥാനം എന്ന് സ്ഥാപിക്കും. ആണോ? അയ്യോ എൻ്റെ ഈശ്വരാ എന്നും പറഞ്ഞ് ശ്രീജ ചങ്കത്ത് കൈവെക്കുക കേട്ടോ. കളിയാക്കുന്നതാണേ നന്ദിനിയെ. നന്ദിനിക്കൊന്നും മനസ്സിലായില്ല. അതെ, നന്ദിനി ചോദിച്ചു ഇപ്പം മനസ്സിലായില്ലേ? ആ മനസ്സിലായി, ശരിക്കും മനസ്സിലായി. എടി കുത്തിത്തിരിപ്പ് നന്ദിനി, ഇത്തവണ നിന്റെ കുത്തിത്തിരിപ്പ് അങ്ങോട്ട് ഒത്തില്ല. എനിക്ക് മനസ്സിലായതേ അതാ കേട്ടാ. അല്ല പിന്നെ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീജടുത്തി അടുക്കളയിൽ പോയി. അയ്യേ, എന്നെ ഇങ്ങനെ ഛേ, എന്നെ പിള്ളേരൊക്കെ എങ്ങനെയാ കളിയാക്കി വിളിച്ചതെന്ന് ഈ ശ്രീജേടത്തി എങ്ങനെയാ അറിഞ്ഞു? ഈശ്വരാ, ഛേ, വെറുതെ വേലിയിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ട, അത് വേണ്ട, ഓ വെറുതെ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി. എന്തായാലും നമ്മുടെ കമല വിക്രത്തെയും കൂട്ടിയിട്ട് കമലയെ അല്ല വേദയെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഒരു ബേബി സെറ്റ് മേടിച്ചു മേടിക്കാൻ വേദ ഇറങ്ങി ബേബി സെറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇവൻ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു ബൈക്കിൽ. കാണിച്ചു കൊടുത്തു, ഇതുപോരെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ വിക്രം. നിങ്ങളെന്താ ഇങ്ങനെ ഓന്തിനെ പോലെ എപ്പോഴും സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നത്? നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. രാവിലെ നിങ്ങൾ എന്നോട് സോറിയൊക്കെ പറഞ്ഞതല്ലേ? ആ ഒരു സോറി പറഞ്ഞെന്നും പറഞ്ഞ് ഏ ഒരു സോറി പറഞ്ഞെന്നും പറഞ്ഞ് ഏ അതെ എനിക്കങ്ങനെ പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു. അല്ലാതെ നിൻ്റെ കുഞ്ഞ് ആ ചേട്ടൻ്റെ കുഞ്ഞിൻ്റെ നൂലുകെട്ടിന് വന്ന് ഇളിച്ചോണ്ട് നിൽക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അതെ, അമ്മ എന്നോടൊപ്പം വരാൻ പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറയായിരുന്നില്ലേ? അച്ഛനും അമ്മയും പറയുന്നത് മാത്രം അനുസരിച്ച് ജീവിക്കുന്ന മകനൊന്നും അല്ലല്ലോ. അധികം വർത്താനം പറയാതെ കയറിക്കങ്ങ് നീ അങ്ങോട്ട്. അങ്ങനെ കയറുക. ഹോ, ഏത് നേരവും ഒരുമാതിരി മോത വെച്ചോണ്ടിരുന്നോളും എന്നൊക്കെ പറഞ്ഞ് വേദ പുറപുറത്ത് കയറാൻ തുടങ്ങുക. എന്ത് പറ്റി ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ ഒരു കശവിശ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ഒരു വഴിപോക്കനായില്ലേ ഇവരെ അറിയുന്നതാന്ന് തോന്നുന്നു കേട്ടോ. വിക്രത്തിന് ദേഷ്യം വന്നു. എന്ത് പറ്റി ചേട്ടന് പരിഹരിക്കാൻ തോന്നുന്നുണ്ടോ? എന്താ വിക്രം ഇത്? ഏ ഒന്നുമില്ല ചേട്ടാ. അതെ, ഞങ്ങൾക്കുണ്ടാവുന്ന ആദ്യത്തെ കുട്ടി ആണാവോ പെണ്ണാവോ എന്നൊരു തർക്കമായിരുന്നേ. ഹേ എന്നും പറഞ്ഞ് ആ വഴിപോക്കൻ വായും പൊളിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. വഴിപുല്ല് ഇതാണോ തർക്കമെന്നാണ് ആലോചിച്ചത്. ദേ ഒരു കാര്യം ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ആ ആശുപത്രി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ആശുപത്രിയിലെത്തി. അപ്പോൾ ആശുപത്രി മുറ്റത്ത് ഇറങ്ങിയിട്ട് പറഞ്ഞു, പോയി കളയരുത്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അപ്പം ഞാൻ നിന്നെ കാത്ത് ഇവിടെ നിൽക്കണോ? ആ ക്യാൻറ്റീനിൽ പോയി ഒരു ചായ കുടിക്കുക, ദാ കാറ്റ് കൊള്ള, അല്ലെങ്കിൽ ദേ ആ കടയിൽ പോയിട്ട് നല്ല എന്തെങ്കിലുമൊക്കെ പോച്ചുവെള്ളമൊക്കെ കുടിച്ച് ഉഷാറായിട്ട് അങ്ങോട്ട് ഇരിക്കുക. അപ്പം എന്ത് നാരങ്ങ വെള്ളമേ കുടിച്ചങ്ങോട്ട് ഉഷാറായിട്ടിരിക്കാൻ. അല്ല, ഞാൻ നിന്നെയും കാത്ത് ഇവിടെ നിൽക്കുന്നതാണോ നിൻ്റെ വിചാരം എന്നാ ഞാൻ ചോദിച്ചത്. അതെ, അകത്ത് കിടക്കുന്നത് എൻ്റെ കൂടപ്പറപ്പിൻ്റെ കുഞ്ഞാ. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ശത്രുവാണ്. നിങ്ങളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ശരിയല്ല എന്നൊക്കെ എനിക്കറിയാം. ആ നിലയ്ക്ക് നിങ്ങളെയും കൂട്ടി ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് മോശമല്ലേ? അതുകൊണ്ടാ അകത്തേക്ക് വിളിക്കാത്തത്. അയ്യോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യും പിടിച്ച് അകത്തേക്ക് വന്നേനെ. ഒന്ന് പോടിയെന്ന്. ഞാൻ ഇവിടം വരെ കൊണ്ടാക്കിയത് എൻ്റെ ഔദാര്യമാണെന്ന് അങ്ങ് കണക്കാക്ക്. കൂടുതൽ അഡ്വാൻറ്റേജ് എടുക്കാൻ വരല്ലേ. ആ എന്നിട്ട് പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും വിക്രം വേദ പറഞ്ഞു, നിൽക്ക്, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ തമ്മിൽ പിരിക്കാനുള്ള ചില പദ്ധതികളൊക്കെ അണിയറയിൽ നടന്നു വരുന്നുണ്ട് എന്നാണ് എൻ്റെ അറിവ്. പിരിക്കാനോ? എടി ചേർന്നതിനെ അല്ലേടി മരക്കഴുതി പിരിക്കാൻ പറ്റുള്ളൂ. ഏ ചിരിക്കാൻ വരുന്നുണ്ട് ഇവളുടെ പിരിക്കൽ കേട്ടപ്പോൾ എന്നും പറഞ്ഞ് വിക്രം വണ്ടി എടുത്തോണ്ട് അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ ആ പറച്ചിലും ആ പോക്കൊക്കെ കണ്ട് വേദയ്ക്ക് ചിരി വരിക. അങ്ങനെ വേദ ഹോസ്പിറ്റലിലേക്ക് കയറി ചെന്നു. ആ സമയത്താണ് വേദ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് ശ്രീകാന്ത് കാണുന്നത്. എന്തായാലും നമ്മുടെ വേദ നടന്നു പോകുന്നതിന് നേരെ ഓപ്പോസിറ്റ് ചെല്ലാൻ പാകത്തിന് ഇവൻ വേറൊരു വഴിക്ക് വന്ന് അങ്ങനെ വേദയ്ക്ക് നേരെ ഓപ്പോസിറ്റ് വന്ന് ശ്രീകാന്ത് ചാടി കേട്ടോ. ആഹാ ശ്രീയേട്ടാ, കുഞ്ഞിനെങ്ങനെയുണ്ട്? വർഷേച്ചിക്ക് എങ്ങനെയുണ്ട്? എത്ര തൂക്കമുണ്ട്? ഡെലിവറി നോർമലായിരുന്നോ? ശ്രീയേട്ടൻ ക്യാൻറ്റീനിൽ പോവാണോ? അപ്പം നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? ചോദിച്ചത് കേട്ടില്ലേ? ശ്രീയേട്ടാ, ഞാൻ കുഞ്ഞിനെ കാണാൻ. ദേ എന്നും പറഞ്ഞ് കൈയെടുത്ത് തടയാണ്. എന്തിനു വന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. സ്വന്തവും ബന്ധവും സാഹോദര്യവും എല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ടല്ലേ നീ ഇറങ്ങിപ്പോയത്? ചോദിച്ചതിന് ഉത്തരം മാത്രം നിനക്ക് പറയാം, മറ്റൊന്നും നീ പറയണ്ട. ക്ഷമിക്കാനും പൊറുക്കാനും തയ്യാറായി ഞാനും അച്ഛനും പല തവണ വന്നിട്ടും നീ വഴങ്ങിയില്ല.
പിന്നെ ഞങ്ങളെന്തിനു നിന്നെ സ്വന്തമായിട്ട് കണക്കാക്കണം? അതുകൊണ്ടായിരിക്കും ഏ കൂടപ്പറപ്പ് ഇതുപോലെ ആയി പോയതുകൊണ്ട് ഭർത്താവിനെ അങ്ങ് കൊന്നു കളയാമെന്നങ്ങ് നിങ്ങൾ തീരുമാനിച്ചത് അല്ലേ? ദുരഭിമാനം നിങ്ങളെ ഇത്രത്തോളം ദുഷിപ്പിച്ച് കളയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഓ, നിന്റെ ഭർത്താവ് പെണ്ണുകേസിൽപ്പെട്ട അകത്തായപ്പോൾ നീ വീട്ടിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ നിനക്ക് ഓർമ്മയുണ്ടോ? ഏ, അന്ന് തീർത്തതാ നീയുമായിട്ടുള്ള ബന്ധം. അതിന് പിന്നിൽ എനിക്കോ അച്ഛനോ ബന്ധമില്ലെന്ന് അറിഞ്ഞപ്പോൾ നിനക്കൊരു കുറ്റബോധം തോന്നിയല്ലേ? അത് പ്രകടിപ്പിക്കാനും ബന്ധം പുനഃസ്ഥാപിക്കാനുമുള്ള എളുപ്പവഴിയായിരിക്കും കുഞ്ഞിനെ കാണാനുള്ള ഈ സന്ദർശനം അല്ലേ? എന്നാ അത് വേണ്ട, വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ് നിനക്ക് നല്ലത്. അതെ, ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മകൾക്ക് ഒരു പരിധിയുണ്ട്, താങ്ങാ താഴാവുന്ന താങ്ങാവുന്നതിലും ഒരു പരിധിയുണ്ട്, പിന്നെ മകന് താഴാവുന്നതിലും ഒരു പരിധിയുണ്ട്. പിന്നീട് ഓർക്കുമ്പോൾ ആ അപമാനം സഹിക്കാൻ മനസാക്ഷിക്ക് മുന്നിൽ കഴിയണമെന്നില്ല. അങ്ങനെ ഒന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൂടി, എനിക്കെതിരെ നിങ്ങളെന്തെങ്കിലും പദ്ധതികളുമായിട്ട് വന്നാൽ എനിക്കത് ബോധ്യപ്പെട്ട എനിക്ക് മുമ്പേ എൻ്റെ അച്ഛന് പിറന്ന ശ്രീകാന്ത് ശങ്കരനാരായണൻ എന്ന നിങ്ങൾക്ക് കോടതിയിലായിരിക്കും മറുപടി പറയേണ്ടി വരിക. അന്ന് കോട്ടിട്ട് മുന്നിൽ നിന്ന് വിചാരണ ചെയ്യുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും. ആ കോടതി അച്ഛൻ്റെ കോടതിയാണെങ്കിൽ പോലും. ദേ ഇനി അത് മറക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് വേദ ശ്രീകാന്തിന് നേരെ കൈ ചൂണ്ടി കുഞ്ഞിനെ കാണാതെ തിരിച്ചു പോവാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് വർഷയുടെ അച്ഛനെതിരെ വരുന്നത്. അയാളെയും ഒന്ന് നോക്കി പേടിപ്പിച്ചു. വേദ ഇവിടെ കണ്ട് അയാളും ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ വർഷയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു ശ്രീകാന്തിന് അരികിലേക്ക്. അവളെപ്പോൾ വന്നു? ആ, കുറച്ച് മുമ്പ്. കുഞ്ഞിനെ കാണാൻ ഞാൻ സമ്മതിച്ചില്ല, തിരിച്ചയച്ചു. ആ, എന്ത് പണിയാടാ നീ കാണിച്ചത്? ഇനി നിന്റെ മുത്തശ്ശി അറിയുമ്പോൾ എന്താവും? ആ പിന്നെ അവിടെ കാരണത്തൊരെണ്ണം അടിച്ചിട്ട് വേണമായിരുന്നു വിടാനായിട്ട്. എന്നിട്ട് നീ എന്തേ അത് ചെയ്യാതിരുന്നത്? നിനക്കറിയാലോ ശങ്കരേട്ടൻ ഇവൾ അവളോട് ഇപ്പോഴും ഒരു സോഫ്റ്റ് കോർണറുണ്ട്. നീയായിട്ട് അത് കൂട്ടാൻ ഇടവരുത്തരുത്. ശങ്കരേട്ടനൊക്കെ മുറിയിലുണ്ടല്ലോ. ദേ നീ പോയി ചായ മേടിച്ചിട്ട് വാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ആ, ഈ കുടുംബത്തിൽ ആരും പുറത്തിറങ്ങി അവളെ കാണാതെ നോക്കണം. എന്തായാലും വേറെ ആകെ സങ്കടപ്പെട്ടാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത്. കാരണം വളരെ സന്തോഷത്തോടു കൂടി ആ കുഞ്ഞിനെ കാണാനായിട്ട് വളരെ ആഗ്രഹിച്ച് വന്നതാണ് ബേബി സെറ്റൊക്കെ മേടിച്ചിട്ട്. പക്ഷേ ആ അങ്ങനെ ഒറ്റയ്ക്ക് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ആ സമയത്താണ് നമ്മുടെ വിക്രം പോയില്ലായിരുന്നു, ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിപ്പുണ്ടായിരുന്നു കേട്ടോ. വേദ ഇങ്ങനെ കടന്നു പോയി ആ സമയത്താണ്. പക്ഷെ വിക്രമത്തെ കണ്ടില്ല വേദ. വിക്രം കണ്ടു വേദയെ. ആഹാ വേതാളം, മോഞ്ചുവെള്ളം വേണോ എന്നൊക്കെ ചോദിച്ചു, നാരങ്ങ വെള്ളം വേണോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അവളൊന്നും മിണ്ടിയില്ല. അപ്പോൾ അവളുടെ മുഖത്തെ ആ ഒരു പ്രശ്നം അവന് മനസ്സിലായി. പിന്നെ ഇതൊക്കെയാ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ വിക്രത്തിന് അറിയായിരുന്നു. എന്ത് പറ്റി, അകത്ത് കയറ്റിയില്ലേ? ഏ ആ അത് ശരി. ഓടിച്ചെന്ന് കയറിയതും പണ്ടടിച്ച് തെറിക്കുന്ന പോലെ ഒറ്റ കിക്ക് അല്ലേ, വേദോളം ഉടലോടെ പുറത്ത്. ഹാ, ആരായിരുന്നു ശരിക്കും കടക്കടി പുറത്ത് എന്ന് ആട്ടിയതാരാ? ആ അച്ഛൻ തമ്പുരാനോ അതോ ഏട്ടൻ തമ്പുരാനോ? എടി, ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക് വേതാളമേ, നിന്നെ നിന്റെ വീട്ടുകാർക്ക് വേണ്ട, നീ എൻ്റെ കൂടെയും ചേരാൻ പോകുന്നില്ല. ഇങ്ങനൊരു ജീവിതം കിട്ടാൻ വേണ്ടി എന്ത് മഹാപാപമായി ഈ ചെറുപ്രായത്തിൽ ചെയ്തു കൂട്ടിയത്. വേദ അന്നേരത്തിന് അവിടെ നിന്ന് കരയാണ് കേട്ടോ. വിക്രമാണ്, കരയല്ലേ വേദ, ഇതേ സീനാക്കരെ നാട്ടുകാർ കാണും, വേദ കരയല്ലേന്ന്, ദേ വണ്ടി എടുത്തിട്ട് വരാം, ദേ ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് വരാം, കരയല്ലേ കരയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് വരികയാണ്. പക്ഷെ അവൻ വണ്ടി എടുത്തോണ്ട് വന്നപ്പം വേദയെ കണ്ടില്ല കേട്ടോ. ഏ പോയോ അവള്? വേദ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിൽ വന്നു. സോറി, എനിക്ക് ആൾ മാറിപ്പോയി. എനിക്ക് മാത്രമല്ല നമ്മുടെ നന്ദിനിക്കും ആൾ മാറിപ്പോയി. ഓട്ടോ ഉമ്മറത്ത് വരുന്നത് കണ്ടിട്ട് ഹാ അതേ ശ്രീജേടത്തിയേ, കൊച്ചിനെ കാണാൻ പോയവള്, വിക്രത്തിൻ്റെ കൂടെ പോയവള്, കെട്ടിയവൻ്റെ കൂടെ പോയവള് ദേ തനിച്ച് വരുന്നുണ്ടേ ഓട്ടോയിൽ എന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പം ദേ അത് വേദയല്ല, വിനായകനാണ്. ഏ ഇയാളാണോ തിരിച്ചു വന്നത്? ഇതെന്താ വിനായകേട്ടൻ ഇപ്പം തിരിച്ചു വന്നത്? വിനായകേട്ടൻ തനിച്ചാണല്ലോ. എൻ്റെ പൊന്ന് നന്ദിനി, നീ എന്താ ഈ വേദയെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഓർത്തിരിക്കുന്നത്? വേറെ ഒരു വിചാരമില്ലേ നിനക്ക് എന്ന് നന്ദിനിയോട് ശ്രീജ ചോദിക്കുക. അപ്പം വിശ്വ അവിടെ ഇരുന്ന് പറഞ്ഞു, മനോവ്യാധിക്ക് മരുന്നില്ലല്ലോ ദേവിശേട്ടാ, വേണ്ടാട്ടോ. ആ അങ്ങനെ വിനായകൻ കയറി വരിക. വിശ്വേട്ടൻ ഇന്നെന്താ ലോട്ടറി കച്ചവടത്തിന് പോയില്ലേ? ഓ, ഇവിടെ വന്ന് ഇരുന്നിട്ട് തന്നെ മനുഷ്യൻ പൊള്ളുവാ, ഇനി കവലയിൽ ഇറങ്ങി നിൽക്കണ കാര്യമൊന്നും ആലോചിച്ച് നോക്കിയേ. ആ ശരിയാ, വെയിൽ കൊണ്ട് പുറം പൊള്ളിപ്പോകും. അപ്പം നന്ദിനി പറഞ്ഞു, അതെ ഇപ്പം പഴയ പോലെയൊന്നുമല്ല, വെയിലറിയാലും വിശ്വേട്ടൻ പോകാറില്ല. വൈകിട്ടായാലേ എല്ലാവരും കടം ചോദിക്കും, ചോദിച്ചിട്ട് കൊടുത്തില്ലെങ്കിൽ വഴക്കാകും. എന്തിനാ വെറുതെ നമ്മൾ വഴക്ക് പിടിക്കുന്നത്? എന്നാ പിന്നെ നിങ്ങൾക്ക് വഴ രാവിലെ പൊക്കൂടെ എന്ന് ശ്രീജ ചോദിച്ചപ്പോൾ രാവിലെ വേണ്ട വേണ്ട, വെറുതെ വാചകം അടിക്കുന്നതാ എൻ്റെ വിനായക, വെറുതെയാ. മോളെ തിരിച്ചു കൊണ്ടാക്കിയതിന് ശേഷം ആ പരിപാടിയൊന്നുമില്ല. ആ ജോലിക്ക് പോകാതിരിക്കുന്നത് ഒരു മനോവ്യാധിയാ ശ്രീജേച്ചി, അതിനും മരുന്നില്ല. നന്ദിനി വേണ്ടാട്ടാ. അപ്പൊ ശ്രീജ പറഞ്ഞു, കൊടുത്തു മേടിച്ചതല്ലേ, കൈ വെച്ചോ, വാ നന്ദിനി നമുക്ക് പോകാം. ശ്രീജ നീ നന്ദിനിയുടെ ഒപ്പം എപ്പ കൂടി? അപ്പോഴാണ് വിനായകൻ പറയുന്നത്, അങ്ങനെ പോകാൻ വരട്ടെ, ഒരു കാര്യമുണ്ട് ശ്രീജേടത്തി, അത് കേട്ടിട്ട് പോയാൽ മതി, ഏട്ടത്തി ഇങ്ങോട്ട് വന്നിങ്ങോട്ടോ. എന്തായാലും നമ്മുടെ വിശ്വത്തിനൊരു ജോലിയായിട്ടാണ് വിനായകൻ വന്നിരിക്കുന്നത്. ശ്രീജയുടെ കയ്യിലേക്കൊരു വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട്, ആ ഇത് ഇപ്പം ഞാൻ ഒരു വീട് സെറ്റാക്കി കൊടുത്തൊരു മാനേജറുടെയാണ്, അവിടെ ഒരു ജോലി ഒഴിവുണ്ട്, നല്ല ശമ്പളമുണ്ട്, നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ വേണം. അപ്പം നന്ദിനി പറഞ്ഞത് ശ്രീജേട്ടത്തിക്ക് വിദ്യാഭ്യാസം ഇല്ലല്ലോ. അപ്പം വിനായകൻ പറഞ്ഞു, അതിപ്പം നിനക്കും ഇല്ലല്ലോ. നന്ദിനി ആകെ ഞാനും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, വിശ്വേട്ടന് പറ്റിയ ജോലിയാണ് നന്ദിനി ഏട്ടത്തി. ഹാ എന്നാ പിന്നെ ആ വിസിറ്റിംഗ് കാർഡ് എനിക്ക് നേരിട്ട് തന്നാൽ പോരായിരുന്നോ? അയ്യോ, അത് ഞാൻ നിങ്ങളോട് നേരിട്ട് പറഞ്ഞാൽ നിങ്ങൾ ആ കാർഡിലെ അഡ്രസ്സ് നോക്കാൻ തന്നെ രണ്ട് ദിവസം എടുക്കും. അത് ആ കമ്പനി പോയി വരാനുള്ള സൗകര്യം നോക്കി, അടുത്താണോ അകലെയാണോ എന്ന് നോക്കി നിങ്ങൾ രണ്ട് ദിവസം കളയും. അവിടെ ജോലിക്കാണ് ആവശ്യം.
ഏട്ടത്തി വിശ്വേട്ടൻ എങ്ങനെയെങ്കിലും പോകാതിരിക്കാനുള്ള വഴിയേ നോക്കുള്ളൂ. ദേ മോളെ അടുത്ത വർഷം ഇവിടെ കൊണ്ട് നിർത്തി ഇവിടത്തെ സ്കൂളിൽ ചേർക്കണമെങ്കിലേ ആ കൈ കാശ് വേണം, അത് മറക്കണ്ട കേട്ടോ എന്ന് വിശ്വത്തിനോട് ഇങ്ങനെ പറയുകയാണ് വിനായകൻ. അങ്ങനെ വിനായകൻ അകത്തേക്ക് കയറിപ്പോയി. ഹേ, ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചെയ്യോ എന്ന രീതിയിൽ നന്ദിനി പുറകെ പോയി. വിശ്വേട്ടനാണെങ്കിൽ ഒരു താല്പര്യമില്ല ആ വിസിറ്റിംഗ് കാർഡ് മേടിക്കാനായിട്ട്. അവസാനം ശ്രീജ ദേഷ്യത്തോടു കൂടി പോക്കറ്റിലേക്ക് വെച്ച് കൊടുത്തു, എന്നാ പിടിക്കങ്ങോട്ടോ എന്നും പറഞ്ഞുകൊണ്ട്. ഓ, അത് വേണോ വേണ്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓ, പോവാ, ജോലിക്ക് പോകാൻ എന്തൊരു മടിയാണോ, പോവാല്ലേ, ഒന്ന് പോയി നോക്കാം എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് പുതിയ പണിയാണോ എന്ന് തമ്പുരാൻ അറിയണം. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോയുടെ കാണുന്നത് വരെ ബൈ ബൈ.